നമസ്കാരം. ഇപ്പം നിങ്ങൾ തൃശ്ശൂർ രാഗം തിയേറ്ററിൽ നമ്മുടെ Hridayapoorvam ലാലേട്ടൻ പടം ഇറങ്ങിയിട്ട് കുറച്ച് നാളുകൾ. ഇപ്പം എങ്ങനെയുണ്ട് രാഗത്തിലെ അവസ്ഥ എന്ന് വന്നു നോക്കിയതാ. തിയേറ്ററിൽ ഇപ്പോഴും ഫാമിലി തന്നെ കേട്ടോ. എൻ്റെ അമ്മോ, ഒരു കാറിൽ ഫുൾ കാറുകളിലാണ് ഫാമിലി അടിച്ച് കയറിക്കൊണ്ടിരിക്കുക. കാരണം ലാലേട്ടൻ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവ് റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ മുതിർന്നവരെന്നോ ചെറുപ്പക്കാരെന്നോ ഒന്നുമില്ല, ഒരു ഫാമിലി മൊത്തം അടിച്ച് കയറും ലാലേട്ടൻ പടം. പ്രത്യേകിച്ച് സത്യനന്തിക്കാട് കൂട്ടുകെട്ട് എന്ന് പറയുമ്പോൾ ഒരുപാട് വർഷങ്ങളായി സത്യനന്തിക്കാട് ലാലേട്ടൻ കൂട്ടുകെട്ട് മലയാളികൾ ഒരുപാട് രസിപ്പിച്ചും ചിന്തിപ്പിച്ചിട്ടുള്ള കൂട്ടുകെട്ടാണ്. അത്തരത്തിലൊരു കൂട്ടുകെട്ട് വീണ്ടും വന്നപ്പോൾ ഹൃദയം കൊണ്ട് തന്നെ ആൾ മലയാളികളെ പടത്തെ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ല റിപ്പോർട്ട്സുകളാണ്, എപ്പോഴും നല്ല രീതിയിൽ കളക്ഷനായിട്ട് മുന്നേറും. പിന്നെ എനിക്ക് തോന്നിയില്ല ഈ പടത്തിനെ ഒരുപാട് പേര് ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അത് ശരിയല്ല ഇത് ശരിയല്ല എന്നൊക്കെ കൊണ്ട്. വെറുതെ എന്തിനൊരു നല്ല സിനിമയെ നമ്മൾ നശിപ്പിക്കുന്നത്? നമുക്ക് നല്ല നല്ല സിനിമകൾ ഉണ്ടാവുമ്പോഴല്ലേ നല്ല നല്ല ഡയറക്ടേഴ്സും നല്ല നല്ല നടന്മാരൊക്കെ വരല്ലോ. പടം ഞാൻ കണ്ടിടത്തോളം നല്ലൊരു കൊച്ചു ഫാമിലിക്ക് നല്ല രീതിയിൽ എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫീൽ ഗുഡ് സിനിമ തന്നെയാണ്. കാരണം ഒരുപാട് നാളുകളായി നല്ല ഇതുപോലത്തെ ഫീൽ ഗുഡ് സിനിമകൾ വന്നിട്ട് ഇപ്പോൾ ഈ അടുത്ത് വന്നുള്ള പ്രിൻസ് ആൻഡ് ഫാമിലി ദിലീപേട്ടൻ്റെ പടമാണെങ്കിലും നല്ലൊരു ഫീൽ ഗുഡ് മൂവിയായിരുന്നു, ഫാമിലി എന്റർടൈനർ ആയിരുന്നു. അതിനും ഇതുപോലെ ഒരുപാട് ഡീഗ്രേഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഇത്തരം ഫാമിലി എന്റർടൈനർ സിനിമകൾ വരുമ്പോൾ മാത്രമാണ് തിയേറ്ററിൽ നല്ല രീതിയിൽ കളക്ഷൻസ് മുന്നേറുള്ളൂ. കാരണം ഫാമിലി വന്നാൽ മാത്രമേ തിയേറ്ററുകൾ സക്സസ് ആവുള്ളൂ. കാരണം ന്യൂ ജനറേഷൻ പടങ്ങൾ വരണം, പക്ഷേ ഇതുപോലുള്ള പടങ്ങളും നമ്മൾ സ്വീകരിക്കണം. കാരണം ഇതൊരു ഹൃദയ ഇത് ഹൃദയസ്പർശിയുള്ള സിനിമയാണ്. ഇപ്പോൾ ഇന്ന് പോലും നമുക്കറിയാം, എറണാകുളം ഡി സി തിയേറ്ററിൽ ഒരു ഹൃദയം മാറ്റിവെക്കലിൻ്റെ ഒരു വലിയൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ, ഒരു ഫ്ലൈറ്റിൽ ഇത് കൊണ്ടിട്ടൊക്കെ. അപ്പോൾ ഇതും അതേ തീമിലുള്ളൊരു സിനിമ തന്നെയാണ്. അപ്പോൾ നമുക്ക് നല്ല കാരുണ്യമുള്ള സിനിമകളെന്നൊക്കെ പറയില്ലേ, സത്യനന്തിക്കാട് പറഞ്ഞ ഒരുപാട് മെസ്സേജുകൾ സൊസൈറ്റിക്ക് കൊടുക്കണ ഒരു കോണ്ടന്റുള്ള ഡയറക്ടറാണ്. അങ്ങനത്തെ തീമുകളായിരിക്കും, ജോണറായിരിക്കും അദ്ദേഹം ചെയ്യാം. ഈ സിനിമയും എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം ഇത്ര സിനിമകളും വരണം, ഇതിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം. ഒരുപാട് പേര് ഇതിനെ ഞാൻ കാണുമ്പോൾ അതായത് വിമർശിക്കുന്നുണ്ട്. എനിക്കത് നല്ലതായിട്ട് തോന്നില്ല. കാരണം ഇത്ര സിനിമകളൊക്കെ നമുക്ക് വരണം മലയാളത്തിൽ. ഇങ്ങനത്തെ നല്ല നല്ല ഫീൽ ഗുഡ് ഫാമിലി എന്റർടൈൻമെന്റ്സ് ഒക്കെ വരുമ്പോഴല്ലേ നമുക്കും ഫാമിലി ആയിട്ട് സിനിമകൾ പോകാൻ പറ്റുള്ളൂ. രാഗത്തിൽ ഇപ്പോഴും അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ പടം നല്ല രീതിയിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ അന്വേഷിച്ചപ്പോഴും ഓൾമോസ്റ്റ് ഒക്കെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം തിയേറ്ററിൽ ഫുൾ തന്നെയാണ് വീക്കെൻഡായിട്ട് കൂടി. അപ്പോൾ ഒരുപാട് പേര് ഇതിനെ അറ്റാക്ക് ചെയ്യുകയാണ്. എനിക്ക് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. സത്യനന്തിക്കാട് പടം എന്നൊക്കെ പറഞ്ഞ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി ഉള്ള ഒരു സംവിധായകൻ്റെ പടമാണ്. അപ്പോൾ ആ പടത്തിനൊക്കെ ഒരു ഒരു ക്വാളിറ്റി ഉണ്ടാവും. അതിപ്പോൾ അതിനെ അങ്ങനെ അറ്റാക്ക് ചെയ്ത് തന്നെ ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കരുത്. കാരണം ഫാമിലി ഓഡിയൻസ് എപ്പോഴും കയറുന്ന ഒരു സംവിധായകനാണ് സത്യനന്തിക്കാട്. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾക്ക് ഒരു ഫാമിലി ഓഡിയൻസിന് ഭയങ്കര സപ്പോർട്ടാണ്. നയൻറ്റി പെർസെൻറ്റേജും സത്യനന്തിക്കാടിൻ്റെ പടങ്ങൾക്ക് ഫാമിലി ഓഡിയൻസ് ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു നല്ലൊരു feel good light hearted minded cinema എന്നൊക്കെ പറയില്ലേ, എന്താ പറയുക, ഒരു ഫീൽ ഗുഡ് ജോണർ കാറ്റഗറിയിൽ പെടുന്ന ഒരു സിനിമയാണത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല കളക്ഷൻ ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് കോടിക്ക് മേലെ ആയിട്ടുണ്ട്. ഒരു നൂറ് കോടിയിലേക്ക് അടുത്ത ഹിറ്റിലേക്ക് തന്നെയാണ് ലാലേട്ടൻ കുതിക്കുന്നത്. നമുക്കറിയാം എമ്പുരാൻ, തുടരും, Hridayapoorvam, ഫാമിലി സിനിമകൾ കുറച്ചാളായില്ല ലാലേട്ടൻ്റെ വന്നിട്ട്. അത്തരത്തിലൊരു സിനിമ വരുന്ന Hridayapoorvam തന്നെ മലയാളികളെ ഏറ്റെടുത്തിരിക്കുന്നു. ഓണത്തിനൊക്കെ നല്ല കളക്ഷൻ അടിച്ച് കയറിയിട്ടുണ്ട് പടത്തിന്. പിന്നെ ലോകയും ഒപ്പം നല്ല കോമ്പറ്റീറ്റ് ചെയ്ത് കയറുന്നുണ്ട്, അതിനൊരു ടൈറ്റ് കോമ്പറ്റീഷൻ ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും സത്യനന്തിക്കാട് ലീല ചിത്രം മലയാളികൾ കണ്ടിരിക്കേണ്ട ഒരു സിനിമ തന്നെയാണ്.